ഇനി നമുക്ക് മഹാരാഷ്ട്രയിലേക്കാണ് പോവേണ്ടത്. ഒരാഴ്ചയിലധികമായിട്ടുണ്ട് അവിടെ വിധി നിർണയിക്കപ്പെട്ട് കഴിഞ്ഞിട്ട്. പക്ഷേ നീണ്ട സമ്മർദ്ദ തന്ത്രങ്ങൾക്കൊടുവിൽ BJPക്ക് വഴങ്ങിയിരിക്കുന്നു ഒടുവിൽ ഏക്നാഥ് ഷിൻഡെ. ദേവേന്ദ്ര ഫട്നാവിസുമായി നടന്ന കൂടിക്കാഴ്ചയ്ക്ക് ശേഷമാണ് നിലപാടിൽ അയവ് വരുത്തി ഉപമുഖ്യമന്ത്രി സ്ഥാനം ഏറ്റെടുക്കാൻ ഷിൻഡെ തയ്യാറായിരിക്കുന്നത്. ഇന്ന് മുംബൈയിൽ നടക്കുന്ന നിർണായക യോഗങ്ങളിൽ പ്രധാന പ്രഖ്യാപനങ്ങൾ ഉണ്ടാകും. പ്രേംലാൽ ഉണ്ട് നമുക്ക് വിവരങ്ങൾ തരാൻ. പ്രേംലാൽ, അങ്ങനെ അന്തിമമായിരിക്കുന്നു. അവസാനം ഒരാഴ്ച നീണ്ട തർക്കങ്ങൾക്കും പ്രശ്നങ്ങൾക്കും ഒടുവിൽ ഏക്നാഥ് ഷിൻഡെ അയഞ്ഞു, ഏക്നാഥ് ഷിൻഡെ ഒതുങ്ങി എന്ന് വേണം മനസ്സിലാക്കാൻ. എങ്ങനെ ഇങ്ങനെ ഒരു ധാരണയിലേക്ക് എത്താൻ കഴിഞ്ഞു? ഏക്നാഥ് ഷിൻഡെയുടെ മകൻ ഉപമുഖ്യമന്ത്രി ആകുമെന്നൊരു ധാരണയോ സമവാക്യമോ ഒക്കെ ഇടയ്ക്ക് ഉയർന്നു വന്നെങ്കിലും അതല്ല, ഷിൻഡെ തന്നെ വഴങ്ങിയിരിക്കുന്നു എന്നാണ്.
അല്ല, ഒരാഴ്ച നീണ്ട സമ്മർദ്ദ തന്ത്രങ്ങൾക്കൊടുവിലാണ് പരസ്യമായി നിലയുറപ്പിച്ച ശേഷം ഷിൻഡെയുടെ ഒരു നാടകീയ പിന്മാറ്റം. ദേവേന്ദ്ര ഫട്നാവിസ് കഴിഞ്ഞ ദിവസം ഏക്നാഥ് ഷിൻഡെ ഔദ്യോഗിക വസതിയിലെത്തി കൂടിക്കാഴ്ച നടത്തിയതിന് പിന്നാലെയാണ് ഷിൻഡെ BJPയുടെ വരുതിയിലായിരിക്കുന്നത്. സത്യപ്രതിജ്ഞാ ചടങ്ങുമായി BJP മുന്നോട്ട് പോയതും വകുപ്പ് ചർച്ചകൾക്കായി അജിത് പവാർ ഡൽഹിയിലേക്ക് പറന്നതും ഷിൻഡെയുടെ നിലപാടിൽ അയവ് വരുത്താൻ ഒരു കാരണമായെന്ന് പറയാം. കൂടാതെ മന്ത്രിസഭാ മോഹികളായ പാർട്ടിയിലെ MLA-മാരുടെ സമ്മർദ്ദവും ഉണ്ടായിരുന്നു. മന്ത്രിസഭയുടെ ഭാഗമാകാൻ കഴിഞ്ഞില്ലെങ്കിൽ ഇവരിൽ വലിയൊരു വിഭാഗം തന്നെ വീണ്ടും ഒരു കൂറുമാറ്റം നടത്തിയാൽ ഷിൻഡെയുടെ രാഷ്ട്രീയ ഭാവി തന്നെ ഇല്ലാതാകും. ഇത്തരമൊരു തിരിച്ചറിവായിരിക്കണം പെട്ടെന്നൊരു മനംമാറ്റത്തിന് ഷിൻഡെയെ പ്രേരിപ്പിച്ചിരിക്കുന്ന ഘടകം. തെരഞ്ഞെടുപ്പ് ഫലം 11 ദിവസമായിട്ടും തെരഞ്ഞെടുപ്പ് ഫലം കഴിഞ്ഞ് 11 ദിവസമായിട്ടും സർക്കാർ രൂപീകരിക്കാൻ കഴിയാതെ വിലങ്ങുതടിയായി നിന്ന സഖ്യകക്ഷിയെ അനുനയിപ്പിക്കാനുള്ള BJPയുടെ ഒരു തന്ത്രം അല്ലെങ്കിൽ ഒരു നീക്കമായിരുന്നു ഇന്നലത്തെ കൂടിക്കാഴ്ച. എന്നാൽ ഒത്തുതീർപ്പിന്റെ വിശദാംശങ്ങൾ ഇന്നത്തെ യോഗത്തിന് ശേഷം ആയിരിക്കും അറിയുക. ഇന്ന് പ്രഖ്യാപനങ്ങളുണ്ടാവും. ശിവസേനയ്ക്ക് 12, NCPക്ക് 9 എന്നിങ്ങനെയാണ് മന്ത്രിസ്ഥാനങ്ങൾ പരിഗണനയിലുള്ളത്. എന്നാൽ മന്ത്രിസഭയിൽ തുല്യ പങ്കാളിത്തം വേണമെന്ന ആവശ്യവുമായി NCPയിലെ മുതിർന്ന നേതാവ് ഛഗൻ ഭുജ്ബാലും രംഗത്തെത്തിയിട്ടുണ്ട്. സ്ട്രൈക്ക് റേറ്റ് പ്രകാരം BJPക്ക് ഒന്നാം സ്ഥാനത്തും NCP രണ്ടാം സ്ഥാനത്തും ഷിൻഡെയുടെ ശിവസേന മൂന്നാം സ്ഥാനത്തുമെന്നാണ് ഭുജ്ബാൾ ഇപ്പോൾ വാദിക്കുന്നത്. 288 സീറ്റിൽ 132 സീറ്റുകൾ BJP നേടി. സേന 57ഉം NCP 41ഉം നേടി. മൊത്തം മത്സരിച്ച സ്ഥാനാർത്ഥികൾ കൂടുതൽ പേർ വിജയിച്ചതിൽ ശിവസേനയേക്കാൾ മുന്നിലാണ് NCP എന്നാണ് ഭുജ്ബൽ ചൂണ്ടിക്കാണിക്കുന്നത്. പക്ഷെ അത് എത്രമാത്രം BJP അംഗീകരിക്കുമെന്ന് അറിയില്ല. കാരണം ഷിൻഡെയെ കൂടെ നിർത്തുക എന്നത് BJPയുടെ വലിയൊരു ആവശ്യം തന്നെയാണ്. വരാനിരിക്കുന്ന മുനിസിപ്പൽ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പ്, മറാഠ സംവരണം തുടങ്ങിയ വിഷയങ്ങൾ ഷിൻഡെയുടെ സാന്നിധ്യം ഏറെ നിർണായകമാണ്. കൂടാതെ താക്കറെ ശരത് പവാർ ഘടകങ്ങളെ നിഷ്പ്രഭമാക്കാൻ ഒരു പരിധിവരെ ഷിൻഡെയുടെ ജനകീയ നിലപാടുകൾ ഗുണം ചെയ്തിട്ടുണ്ടെന്ന് BJP കരുതുന്നു. അഴിമതി, തൊഴിലില്ലായ്മ, കർഷക പ്രശ്നങ്ങൾ എന്നിങ്ങനെ ആളിക്കത്തിയ ഭരണവിരുദ്ധ വികാരത്തെ തല്ലിക്കെടുത്താനും ഷിൻഡെയുടെ വനിതകൾക്കുള്ള പെൻഷൻ പദ്ധതി തുടങ്ങിയ നിരവധി പ്രഖ്യാപനങ്ങളും ഗുണം ചെയ്തു എന്ന് വേണം കരുതാൻ. കൂടാതെ നിരവധി പ്രഖ്യാപനങ്ങളിലൂടെ ഷിൻഡെ തെരഞ്ഞെടുപ്പിന് ആ അവസാന ആഴ്ചയിൽ ഷിൻഡെ ഒരു പ്രഖ്യാപനങ്ങളിലൂടെയാണ് ഷിൻഡെ വോട്ട് ബാങ്കിനെ സ്വാധീനിക്കാൻ ശ്രമിച്ചിരിക്കുന്നത്. അധികാരമോഹികളായ അണികളാണ് കൂടെയുള്ളതെന്ന് ഷിൻഡെക്ക് നന്നായി അറിയാം. ഇനിയൊരു കൂറുമാറ്റത്തിന് ഇവരെല്ലാം തയ്യാറായാൽ വലിയ വലിയ തിരിച്ചടി തന്നെയായിരിക്കും. കാരണം ഷിൻഡെയെ കൂടെ നിർത്താതെ തന്നെ മന്ത്രിസഭ രൂപീകരിക്കാൻ BJPക്ക് കഴിയുമെന്നതും വിലപേശൽ തന്ത്രങ്ങൾക്ക് വിനയായെന്ന് പറയാം. നാളെ വൈകിട്ടാണ് മുഖ്യമന്ത്രിയുടെ സത്യപ്രതിജ്ഞാ ചടങ്ങ്. 2000-ത്തോളം VIPകളും 1.5 ലക്ഷത്തോളം മഹായുതിയിലെ അനുയായികളും പങ്കെടുക്കുമെന്നാണ് അവകാശവാദം. സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ LED സ്ക്രീനുകൾ സ്ഥാപിച്ചും തത്സമയം കാണിക്കുവാനുള്ള ഒരുക്കങ്ങളും BJP തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ്. സർക്കാർ രൂപീകരണത്തിന് മുന്നോടിയായി BJP നിയമസഭാ കക്ഷി യോഗം ഇന്ന് ചേരും. മഹായുതി നേതാക്കൾ ഉച്ചയ്ക്ക് 3:30-ക്ക് ശേഷം ഗവർണറെ കണ്ട് സർക്കാർ രൂപീകരണത്തിന് അവകാശവാദം ഉന്നയിക്കും. മുഖ്യമന്ത്രിയും 2 ഉപമുഖ്യമന്ത്രിമാരും ഉൾപ്പെടുന്ന 3 അംഗങ്ങൾ മാത്രമാണ് സത്യപ്രതിജ്ഞ ചെയ്യുള്ളതെന്നാണ് അറിയുന്നത്. അന്ന.
ശരി പ്രേംലാൽ, എന്തായാലും NCPയും സേനയും രണ്ടായി പിളർന്നതിന് ശേഷം മഹാരാഷ്ട്ര ഒരു തെരഞ്ഞെടുപ്പിനെ നേരിട്ടു. പക്ഷേ ഒരാഴ്ച കഴിഞ്ഞിട്ടും അവിടെ മുഖ്യമന്ത്രിയെ തീരുമാനിക്കുന്നതിൽ പോലും വലിയ പ്രതിസന്ധികൾ നേരിട്ടു BJP എന്നതാണ്. അതിൽ 200 സീറ്റിലധികം നേടിയിട്ടുണ്ട്. BJPയെ സംബന്ധിച്ചിടത്തോളം കുറച്ച് സാധ്യതകൾ മാത്രമാണ്, അതായത് കുറച്ച് സീറ്റുകളുടെ മാത്രം വ്യത്യാസമേ ഉള്ളൂ. അത്രയും സീറ്റുകൾ നേടിയിട്ട് പോലും BJPക്ക് ഒരാഴ്ച കാത്തിരിക്കേണ്ടി വന്നു അന്തിമ തീരുമാനത്തിലേക്ക് എത്താൻ. കാരണം ഷിൻഡെയെ അങ്ങനെ പിണക്കാൻ പറ്റില്ല ഫട്നാവിസിന്. അടുത്ത മുനിസിപ്പൽ തെരഞ്ഞെടുപ്പ് വരാനിരിക്കുന്നതേ ഉള്ളൂ. ഇനിയും ഒരു പിളർപ്പൊന്നും താങ്ങില്ല മഹാരാഷ്ട്ര എന്നാണ്. എന്തായാലും വിവരങ്ങൾ നൽകിയത് പ്രേംലാലാണ്.